മതം പൊട്ടിയ
അവളുടെ പാദസരം കിലുങ്ങുമ്പോ എന്റെ നെഞ്ചിൽ ആറാട്ടാ. അവള് മുടിയഴിച്ചിടുമ്പോ എന്റെ ശരീരമാകെ അങ്ങ് തരിക്കും. ആ വട്ടപ്പൊട്ടേ എന്നെ മാടി വിളിക്കുവാൻ തോന്നുവാ. എന്നാ ചന്തമാവക്ക്. ഇവിടത്തെ ചേറ് കുഴിച്ച് ബ്രഹ്മാവ് ഉണ്ടാക്കിയെടുത്തതാ അവളെ മനുഷ്യന്റെ ഉറക്കം കെടുത്താൻ. 15 വർഷം മുമ്പ് തനിക്ക് മതം പൊട്ടിയത് ഓർമ്മയുണ്ടോ? ഗൗരിയെ കണ്ട്. ആ ഗൗരിയുടെ മകളാ ഞാൻ.
ഭഗവാനെ, നീ എത്ര നല്ല മനസ്സുള്ളവനാ. അന്ന് അമ്മയോ കിട്ടിയില്ല, ദേ ഇന്ന് മകളെ കൊണ്ട് മുന്നിൽ നിർത്തിയിരിക്കുന്നു. ഭഗവാന്റെ ഓരോ ലീലാവിലാസങ്ങളെ. മിടുക്കേ, നിന്റെ കുടുംബം തകർത്തവരോട് പകപോക്കാൻ വന്നിരിക്കുക അല്ലയോടി?